Hello aspirants, welcome back to the another episode of Master Key. Moving to the thirty question. Egg of which fish shows addictive nature and weeds like Hydrilla or Najas are provided as egg collectors in breeding pools. Inbreeding pools egg collectors ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഹൈഡ്രല നജസ് നേച്ചറുള്ള ഫിഷ്, ഏത് ഫിഷിൻ്റെ എഗ് എന്നുള്ള രീതിയിലാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ഗ്രാസ് കാർപ്പാണോ, സിൽവർ കാർപ്പാണോ, കട്ട്ലയാണോ, കോമൺ കാർപ്പാണോ എന്നോ ചോദ്യം. ഇതിനകത്ത് നാച്ചുറൽ ബ്രീഡ്, ഇതിന് മുമ്പ് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഈ ഇതേ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ മുമ്പ് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ നാച്ചുറലി ബ്രീഡ് ചെയ്യുന്ന, നാച്ചുറൽ ബ്രീഡിന് യൂസ് ചെയ്യുന്നതെന്നുള്ള രീതിയിൽ ഒരു ക്വസ്റ്റ്യൻസ് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് ആൻസർ എന്താ? Common carp. Egg കളക്ടേഴ്സായിട്ട് ഇൻബ്രീഡിംഗ് പൂൾസിൽ എഗ് കളക്ടേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നതും ആരെ തന്നെയാണ്? That common carp. Common carp വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കോമൺ കാർപ്പിനെ പറ്റി കുറേ കാര്യങ്ങൾ അടുത്തടുത്ത ക്വസ്റ്റ്യൻസിലും നമുക്ക് നോട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇവിടെ ആൻസർ ഡി കോമൺ കാർപ്പാണ് കേട്ടോ. ഈ കേട്ടോ കേട്ടോ എന്നിറക്കി നോക്കുമ്പോൾ പ്രശ്നമുണ്ടോ? സോറി, ഇത് വന്നു പോകുന്ന കേട്ടോ, ചേഞ്ച് ചെയ്യാം. ഇത് expand G I F T, G F T gift എന്ന് വായിക്കുന്നത് ജി ഐ എഫ് ടി ആണത്. ഗിഫ്റ്റ് ടെക്നോളജി അങ്ങനെ പറയാം, പറഞ്ഞു. ഇവിടെ ഗ്രോത്ത് ഇംപ്രൂവ്ഡ് ഫാം തിലാപ്പിയാണോ, ജനറ്റിക്കലി ഇംപ്രൂവ്ഡ് ഫാമിലി തിലാപ്പിയാണോ, ഗ്ലോബലി ഇമ്പോർട്ടൻറ്റ് ഫാമിലി തിലാപ്പിയാണോ, നൺ ഓഫ് this. ഇതിനകത്തൊരു ട്രിക്കി ഉണ്ട് കേട്ടോ. ഈ എയും ബിയിലും കണ്ടോ ഇംപ്രൂവ്ഡ് ഫാംഡ് തിലാപ്പിയ എന്ന് രണ്ടെണ്ണത്തിനകത്തും ഉണ്ട്. അപ്പം നമുക്കിങ്ങനെ ചിന്തിക്കാം, ആ ചിലപ്പോൾ അതായിരിക്കും ഉത്തരം എന്ന് നമുക്ക് ചിന്തിക്കാം. പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ ഗ്രോത്തും ജനിക്കും, ഇത് നമ്മളെ തെറ്റിക്കാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ്. ഇപ്പം ചിലപ്പം ചിലർക്ക് നമുക്ക് ചിലർ ചിന്തിക്കുന്നത് അങ്ങനെ ആയിരിക്കാം. ഞാനും അങ്ങനെയൊക്കെ എക്സാംസിനൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, ആ ഒരേപോലെ ഓപ്ഷൻ വന്നു അപ്പോൾ അതിലേതോ ഒന്നാണ്, അതാണ് പി എസ് നമ്മളെ തെറ്റിക്കേട്ടേക്കുന്നതെന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. ഇവിടെയും കണ്ട് ഇംപ്രൂവ്ഡ് ഫാമിലി രണ്ട് ഓപ്ഷനകത്ത് വന്നു. അപ്പോൾ പിന്നെ കൺഫ്യൂഷൻ എന്തോ, ഗ്രോത്ത് ആണോ ജനറ്റിക്കലി ആണോ എന്നാണോ അവിടുത്തെ കൺഫ്യൂഷൻ. പഠിച്ചു വെക്കുക ഗിഫ്റ്റ് ജി ഐ എഫ് ടി എന്താണെന്ന് വെച്ചാൽ ജനറ്റിക്കലി ഇംപ്രൂവ്ഡ് ഫാംഡ് തിലാപ്പിയ, അതങ്ങ് പഠിച്ചു വെക്കാം. ജനറ്റിക്കലി ഇംപ്രൂവ്ഡ് ഫാംഡ് തിലാപ്പിയ അതാണ് ഗിഫ്റ്റ്. ജനറ്റിക്കലി ഇംപ്രൂവ്ഡ് ഫാംഡ് തിലാപ്പിയാണ് ഗിഫ്റ്റ് എന്ന് രണ്ടു തവണ പഠിക്കുക. പറയാ മനസ്സ് ഇത് വിട്ട് കളയരുത്. ജി ഐ എഫ് ടി എന്ന് പറഞ്ഞാൽ ജനറ്റിക്കലി ഇംപ്രൂവ്ഡ് ഫാംഡ് തിലാപ്പിയ, ഒരു മാർക്കൊന്നും കൊണ്ട് കളയല്ലേ കേട്ടോ. അടുത്ത ചോദ്യം, In seed production of tilapia for all male production, the sex reversal of female population is achieved by the mixing which hormone through feed? Estradiol ആണോ, സെവൻറ്റീൻ ആൽഫ മീത്തൈൽ ടെസ്റ്റോസ്റ്റെറോൺ ആണോ, ഒവാപ്രിയം ആണോ, ഒവാപ്രിയം? ഇവിടെ ചോദിച്ചിട്ടുണ്ട്. ഈ തിലാപ്പിയ നമ്മൾ കൾച്ചർ ചെയ്യുമ്പം മെയിൻലി ആയിട്ടുള്ള ഒരു കൺസ് ഒരു കൺസെപ്റ്റാണ് ഓൾ മെയിൽ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കേട്ടോ.
All male production. അതായത് എന്താണെന്ന് വെച്ചാൽ ഈ തിലാപ്പിയെ കൾച്ചർ ചെയ്യുന്ന സമയത്ത് അവരുടെ യങ് സ്റ്റേജ്, അതായത് സെക്ഷൽ ഡൈമോർഫിസം സംഭവിക്കുന്നതിന് മുമ്പേ അവർക്ക് ഫ്രീ ഫീഡ് വഴി ഹോർമോൺസ് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യും. എന്തിനു വേണ്ടി? ഫുൾ സെക്സ് മെയിലാക്കാൻ വേണ്ടി, എല്ലാവരെയും മെയിലാക്കി മാറ്റാൻ വേണ്ടി. കാരണം മെയിൽസ് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വളരും, അവർക്ക് കുറച്ചും കൂടെ നമുക്ക് പ്രൊഡക്ടിവിറ്റി പെട്ടെന്ന് കൂടുതലാണ്, ഈൽഡ് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം അവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ഓക്കെ, അതിപ്പോൾ ഓൾ മെയിൽ പ്രൊഡക്ഷൻ എന്നൊരു കൺസിഡർ അവിടെ ഉണ്ട്, ആ ഒരു തിലാപ്പിയ കൺസിഡറിനകത്തുണ്ട്. ഇവിടെ ചോദിച്ചേക്കുന്നത് ഏത് ഹോർമോണാണ്, ഇപ്പം മിക്സ്ഡ് വെച്ച് എന്ത് ഹോർമോണാണ് ഫീഡിൽ കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഫീമെയിൽ പോപ്പുലേഷനെ മെയിലാക്കാൻ സെക്സ് റിവേഴ്സൽ ഓഫ്, അത് മെയിൻലി നോക്കിക്കോണം, സെക്സ് റിവേഴ്ഷൻ ഓഫ് ഫീമെയിൽ പോപ്പുലേഷനെ മെയിലാക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഫീമെയിൽ പോപ്പുലേഷനെ മെയിലാക്കാൻ വേണ്ടിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. വേറൊരു നമുക്ക് കോമൺ സെൻസ് എന്നുള്ള സാധനം ഈ ക്വസ്റ്റിനകത്ത് ഉപയോഗിക്കാം. ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞാൽ എന്തുവാ? ഒരു മെയിൽ ഹോർമോൺ ആണെന്ന് അറിയാം. അപ്പൊ മെയിൽ ഹോർമോൺ ആക്കണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു മെയിൽ ഹോർമോൺ നമുക്ക് സപ്ലൈ ചെയ്യണമല്ലോ മെയിൽ ആക്കണമെങ്കിൽ. അങ്ങനെ വേണമെങ്കിലും ചിന്തിച്ച് ഈ ചോദ്യത്തിന് ഉത്തരം എഴുതാം. സെവൻറ്റീൻ ആൽഫ മീഥൈൽ ടെസ്റ്റോസ്റ്റിറോൺ ആണ് ആൻസർ. ഇപ്പൊ ഈസ്ട്രോഡിയോൾ എന്ന് പറഞ്ഞാൽ ഈസ്ട്രോജൻ സപ്ലൈ ചെയ്യുന്നതാണ്. ഇപ്പൊ ഈ കുറെ എല്ലാം അങ്ങ് മെയിലായി കഴിഞ്ഞാൽ അടുത്ത ജനറേഷൻ നമുക്ക് ഫീമെയിൽ വേണ്ടേ? ഒന്നോ രണ്ടോ എണ്ണത്തിനൊക്കെ ഫീമെയിൽ ആക്കണമെങ്കിൽ ഈ ഈസ്ട്രോജൻ കൊടുത്താൽ മതി. ഈസ്ട്രോജൻ പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഈസ്ട്രോജൻ. ഇവിടെ ക്വസ്റ്റ്യൻ തിരിച്ചാ വരുന്നത്, sex reversal of male population എന്ന് വെച്ചാൽ ഈസ്ട്രോഡിയോൾ ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതാ? Seventeen alpha methyl testosterone. Got it. അടുത്തത് identify the fish with following features. ഇങ്ങനെ ഒരു പാറ്റേൺ ക്വസ്റ്റ്യൻ വരും. ഇതുവരെ ചോദിച്ചതിനകത്ത് രണ്ട് പാറ്റേൺ ആണ്. ഒന്ന് ഡയറക്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, രണ്ടാമത്തായിട്ട് സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇതൊരു മൂന്നാമത്തെ പാറ്റേൺ, ഒരു ഹിന്റ് തരും, മൂന്നൊരു ഫീച്ചേഴ്സ് ഹിന്റ് തരും. ഇതിൽ ഏതെങ്കിലും ഒരു ഹിന്റ് അറിയാമെങ്കിൽ തന്നെ നമുക്ക് ആ ക്വസ്റ്റിൻ്റെ ഉത്തരം എഴുതാം. ഇവിടെ തന്നേക്കുന്ന ഹിന്റ്സ് എന്തൊക്കെയാ? Shows parental care, attach egg to hard substrate, state fish of Kerala. ഇത് രണ്ടെണ്ണവും നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ എന്നാണ്ട് ഈ ഒരു സാധനം കാണുമ്പോൾ എന്തായാലും അറിയാവേ. സ്റ്റേറ്റ് ഫിഷ് ഓഫ് കേരള കണ്ടു കഴിഞ്ഞാലേ അറിയാം എന്താണത്, കരിമീനാണ്. അപ്പൊ നിങ്ങൾക്ക് കരിമീൻ്റെ പേരെന്തുവാ? വേറെ ക്വസ്റ്റ്യൻ നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ഫസ്റ്റ് പാറ്റേൺസ് വൺ ടു ടെന്നിനകത്ത് ഏതൊരു ക്വസ്റ്റ്യൻ ഇതായിരുന്നു. രണ്ടായിരത്തി പത്തില് കേരള സ്റ്റേറ്റ് ഫിറ്റ് ഫിഷായിട്ട് അംഗീകരിച്ച ഏത് മീനെയാണ്? അതിനകത്ത് സയന്റിഫിക്കൽ നെയിമാണ് പറഞ്ഞിരുന്നത്. അപ്പം സയന്റിഫിക് നെയിമാണ് പറഞ്ഞത്. അപ്പം ഇതിന്റെ സയന്റിഫിക് നെയിം നമ്മൾ എഴുതണം, കോമൺ നെയിം. ഇവിടെ എല്ലാം നടക്കുന്നത് കോമൺ നെയിമാണ്. മാക്രലാണോ, ഓയിൽ സാർഡൈൻ ആണോ, മിസ് കേരളയാണോ, പേൾ സ്പോട്ടോ ആണോ എന്നാണ് ചോദ്യം. ഇപ്പൊ നിങ്ങൾക്ക് മിസ് കേരള എന്ന് കേൾക്കും, ഇപ്പൊ ഇത് അറിയാത്ത ഒരാളാണ്, ഇപ്പൊ നിങ്ങൾക്ക് ആ ക്വസ്റ്റിന് ആൻസർ അറിയത്തില്ല. നിങ്ങൾ നോക്കുമ്പോഴാണോ മിസ് കേരള, കേരളം എന്നൊക്കെ പേര് വന്നിട്ടുണ്ട്, അപ്പൊ അതായിരിക്കും എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ കുത്തരുത്, കുത്തിയാ മാർക്ക് പോവും. പേൾ സ്പോട്ട് അത് മനസ്സിലാക്കി പഠിക്കണം. എട്രോപ്ലസ് ഉറാൻഡെൻസിസ് എന്നാണ് അതിന്റെ ശാസ്ത്രീയ നാമം. പേൾ സ്പോട്ട് എന്നോ ഗ്രീൻ കൊമണോ ഒക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെഴുതാൻ പറ്റും?
സോറി പേൾ സ്പോട്ടെന്നോ ഗ്രീൻ കൊമേഡെന്നോ നമ്മുടെ എട്രോപസ് ഉറാൻഡൻസോ എന്തോ വന്നാലും ഈ ചോദ്യത്തിന് ഉത്തരം അത് തന്നെയാണ്. പിന്നെ പേരന്റൽ കെയർ കാണിക്കുന്നത് ഇത് ചിച്ചിലിയുടെ ഫാമിലിയാണ്, കിക്കിലിയുടെ ചിച്ചിലിയുടെ വാട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പ്രൊണൗൺസ് ചെയ്യാം. പേരന്റൽ കെയർ കാണിക്കുന്ന ഫാമിലിയിൽപ്പെട്ട ആൾക്കാരാണിത്. അപ്പോൾ ആ ചോദ്യത്തിന് എഗ്ഗ് സബ്സ്ട്രേറ്റിൽ അവർ അറ്റാച്ച് ചെയ്യും. അവർ സ്റ്റേറ്റ് ഫിഷ് ഓഫ് കേരളയാണ്. എന്നാണ് സ്റ്റേറ്റ് ഫിഷ് ഓഫ് കേരള ആക്കിയത്? രണ്ടായിരത്തി പത്ത്. ഇപ്പൊ ഈ ഒരു കാര്യം അറിയാവുന്നതുകൊണ്ട് രണ്ട് മാർക്ക്. ഈ ഇതേ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ പാർട്ട് വണ്ണിൽ ഞാൻ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി പത്തില് സ്റ്റേറ്റ് ഫിഷിനെ അംഗീകരിച്ചതാണ്. അതറിയാമെങ്കിൽ ഇതറിയണമല്ലോ. അപ്പൊ രണ്ട് മാർക്ക് അവിടെ കിട്ടും. അപ്പൊ ഒരു കാര്യം കൂടെ അതിനകത്ത് പഠിക്കാൻ, രണ്ടായിരത്തി പത്തിലാണ് നമ്മൾ നമ്മുടെ കേരളം സ്റ്റേറ്റ് ഫിഷായിട്ട് പേൾ സ്പോട്ടിനെ അംഗീകരിച്ചത്. അതും കൂടെ നോക്കുക. മത്തിയാണെന്നും മിസ് കേരള എന്നൊക്കെ കാണുമ്പോൾ ആ ആ മിസ് കേരള കണ്ണും പൂട്ടി അടയ്ക്കാൻ പോവരുത്. This is pearl spot. ഇത് നമ്മുടെ മിസ് കേരള എന്ന് പറയുന്നത് നമ്മുടെ ഡെൻസോളി, സഹ്യാദ്രി ഡെൻസോളി ആണത്. അല്ലാതെ തന്നെ പോയി കൊടുത്തല്ലേ. Pearl spot, pearl spot, state fish of Kerala, pearl spot. Point ചെയ്യുക, അങ്ങോട്ട് വരച്ചിട്ട് അങ്ങോട്ട് പഠിക്കുക, അത്രേ ഉള്ളൂ. അടുത്ത ചോദ്യം, name the fish shows protandrous hermaphroditism. ആ ക്വസ്റ്റ്യൻ കേട്ടപ്പോൾ കൊള്ളാം, നല്ലൊരു പേരല്ലേ, പ്രൊട്രാൻഡ്രിയസ് ഹെർമോഫ്രോഡിസം. ഇച്ചിരി നീണ്ടതാണ്, പിള്ളേർക്കൊക്കെ ഇടാൻ പറ്റിയ പേരാണോ? അല്ല. പ്രൊട്ടാൻഡ്രിയസ് ഹെർമോഫ്രോഡിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ജനിക്കുന്നത് മെയിലായിട്ടായിരിക്കും കേട്ടോ. പക്ഷേ ഇവർ ഒരു സ്റ്റേജ്, ഒരു ഇവരുടെ ഒരു ലൈഫ് സൈക്കിളിൽ ഒരു സ്റ്റേജ് എത്തുമ്പോൾ ഇവർ ഫീമെയിലായിട്ട് മാറുകയാണ് ചെയ്യുന്നത് കേട്ടോ. മനസ്സിലായല്ലോ? അതായത് മെയിലായിരിക്കും ഇവർ ജനിക്കുമ്പോൾ എല്ലാം ആൺകുട്ടികളായിട്ടാണ് ജനിക്കുന്നത്. പക്ഷെ ഒരു പോയിന്റ് എത്തുമ്പോൾ ഇവർ ഫീമെയിലായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുറവാണ്. ഫീമെയിൽസിൻ്റെ ഇൻ അവിടെ ഫീമെയിൽസ് ഇല്ലാതെ വരികയോ വരുന്നൊരു സാഹചര്യത്തിലാണ് ഇവർ ഇങ്ങനൊരു കാര്യം ഇവരുടെ ബോഡിയിൽ സംഭവിക്കുന്നത്. അതിനെ പ്രൊട്രാൻഡ്രിയസ് ഹെർമോഫൈഡിസം എന്ന് പറയുന്നു. ഇത് കാണിക്കുന്ന ഈ ഒരു ഓപ്ഷൻസിനകത്ത് Asian sea bass, common carp, pearl spot, catla, ഇതിനകത്ത് ഒറ്റൊരാളേ ഉള്ളൂ, അത് ഏഷ്യൻ സീബാസ് ആണ്. ഏഷ്യൻ സീബാസിനെ പറ്റി നേരത്തെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, അത് നോട്ട് ചെയ്യണം. വേണ്ടേ, അടുത്ത ക്വസ്റ്റ്യൻ വന്നു, പ്രൊട്രാൻഡിയസ് ഹെർമോഫൈഡിസം കാണിക്കുന്ന ആൾക്കാരാണ് സീബാസ്. ആദ്യത്തെ ചോദ്യം പറഞ്ഞു കനിബാലിസം കാണിക്കുന്നവരാണ്. അതുകൊണ്ട് ഇപ്പൊ പറയുന്നു പ്രൊട്രാൻഡിയസ് ഹെർമോഫൈഡിസം കാണിക്കുന്നവരാണ് ഏഷ്യൻ സീബാസ്. ബാക്കി എല്ലാവരും സെക്ഷൽ ഡൈമോർഫിസം ഉള്ളതാണ്. അവർക്ക് രണ്ടുപേർക്കും പേൾ സ്പോട്ടും കോമൺ കാർപ്പിനും കട്ട്ലയ്ക്കും ഒക്കെ മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ആണ്. പക്ഷെ ഇവർക്ക് ആണ് പ്രൊട്രാൻഡിയസ് ഹെർമോഫൈഡിസം കാണിക്കുന്നത്, മെയിൽ ടു ഫീമെയിലാണ്. ഇനി തിരിച്ചാണെങ്കിലോ, ജനിക്കുന്നത് ഫീമെയിലായിട്ടും വളരുമ്പോൾ ഒരു പോയിന്റിൽ മെയിലായിട്ടും വരുന്നതിനെയാണ് നമ്മൾ പ്രോട്ടോഗൈനി എന്ന് പറയും. പ്രോട്ടോ പ്രോട്ടോഗൈനി പ്രോട്ടോഗൈനസ് എന്ന് പറയും. ഗൈനസ് ഒ യു എസ് വേണമെങ്കിൽ ഇടാം. പ്രോട്രോഗൈനസ് ഹെർമോ ഫ്രോഡിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാ കുഞ്ഞുങ്ങളെ? ഫീമെയില് മെയിലാവുക. ഇതെന്താണ്? മെയില് ഫീമെയിലാവുക കേട്ടോ, തെറ്റിപ്പോകരുത്. അത് രണ്ടും നിങ്ങൾ നോട്ട് ചെയ്ത് നിങ്ങൾക്ക് ചിലപ്പോൾ കളർ പെൻസിൽ വെച്ചൊക്കെ വരച്ചിട്ട് പഠിക്കുന്നതായിരിക്കും ഇഷ്ടമെങ്കിൽ അങ്ങനെ പഠിക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അതൊന്ന് എഴുതിയിടാം കേട്ടോ. ഫീമെയിൽ മെയിലാവുന്നത് പ്രോട്ടോഗൈനസും മെയിൽ ഫീമെയിൽ ആവുന്നത് പ്രോട്ടോഗൈനസും. അടുത്ത question, grading should be done in seven to ten days during the rearing of young ones. ഇതിലേതാ? Silver carp, grass carp, Asian sea bass, tilapia. ഏതായിരിക്കും? അടുത്ത ഉത്തരവും നമുക്ക് ഏഷ്യൻ സീബാസ് തന്നെ വന്നിരിക്കുന്നു. Asian sea bass. എന്തുകൊണ്ടാ? ഞാൻ ആദ്യമേ ആദ്യത്തെ ക്വസ്റ്റ്യനിലെ ഞാൻ പറഞ്ഞു കനിബാലിസം കാണിക്കുന്നവരാണ് ഇവരെ. കുറെ ദിവസം ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ഇവരെല്ലാം തിന്നു കഴിയത്തില്ലേ? അതുകൊണ്ട് നമ്മൾ ആദ്യം സെവൻ ടു ടെൻ ഡേയ്സ് തന്നെ റയറിംഗിലെ ടെൻ ഡേയ്സ് തന്നെ നമ്മൾ ഗ്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയാ? ഏഷ്യൻ സീബാസ് എന്ന്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, which of the following statement is true about the sexual dimorphism? Sexual dimorphism of Penaeus shrimp. ഇപ്പൊ ഷ്രിമ്പിനെ പറ്റി വ്യക്തമായിട്ടൊരു ഐഡിയ ഉണ്ടെങ്കിൽ, ഷ്രിമ്പിന്റെ അപ്പൻഡേജസ് എവിടെയാണ്, അവരുടെ സെക്ഷൽ ഡൈമോർഫിസത്തെ പറ്റി നല്ലൊരു ഐഡിയ ഉണ്ടെങ്കിൽ ഈ ചോദ്യത്തിന് ഉത്തരം നമുക്ക് എഴുതാനായിട്ട് പറ്റും. In males appendages of first abdominal segment is modified to petasma. ശരിയാണോ? ശരിയാണ്. ഇൻ ഫീമെയിൽ തെലീക്കം, പെറ്റാസ്മ എന്ന് പറഞ്ഞാൽ എന്തോ മെയിൽ ഓർഗൻ ആണെന്ന് അറിയാലോ. പെറ്റാസ്മ സെക്ഷൽ ഡൈമോർഫിസം പഠിക്കുമ്പോൾ നമ്മൾ മെയിൻലി പഠിക്കുന്നതാണ് പെറ്റാസ്മയും നമ്മുടെ തെലീക്കോ കേട്ടോ. Thelycum is placed between the fourth and fifth pairs of the walking leg. ശരിയാണോ? ശരിയാണ്. In male gonopore is present at the base of the fifth pair of walking leg. ശരിയാണോ? ശരിയാണ്. ഇവിടെ എല്ലാം ശരിയാണെങ്കിൽ പിന്നെ എന്താണ് ഉത്തരം? എന്താ? C, all of the above ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, name of the live diatom feed for the early larval stage of the shrimp.
നമ്മൾ ഷ്രിമ്പിൻ്റെ ലാർവൽ സ്റ്റേജിൽ കൊടുക്കുന്ന ഫുഡ് അല്ലെങ്കിൽ ഡയാറ്റം ഫീഡ്, ലൈവ് ഫീഡ് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. കീറ്റോസിറസ് സ്പീഷീസോ സ്കെൽറ്റോണിമ സ്പീഷീസ് ആണോ, ആർട്ടീമിയ ഓർ ബ്രൈൻ ഷ്രിമ്പ് ആണോ, ഡാഫ്നിയ മൊയ്നയാണോ, ഇതിലൊന്നും അല്ലയോ എന്നാ ചോദ്യം. ഇത് നമുക്കറിയാം ലാർവൽ സ്റ്റേജിലാണ് കൊടുക്കുന്നത്, വളരെ ചെറുതാണെന്ന് നമുക്കറിയാം. അത് കീറ്റോസിറോസും സ്കെൽറ്റോണിമ സ്പീഷീസുമാണ്. നമ്മൾ ടൈനി ആയിട്ടുള്ള സാധനങ്ങളല്ല കൊടുക്കുന്നത്, ഉറപ്പായിട്ടും ഇത് കീറ്റോസിറോ സ്പീഷീസും സ്കെൽറ്റോണിമ സ്പീഷീസുമാണ്. ആർട്ടിമിയ ബ്രൈനും ഡാൽഫിയ മൊയ്നയും ഒന്നും അല്ല കേട്ടോ ഷ്രിമ്പിൽ. നെക്സ്റ്റ് ചോദ്യം, in induced maturation of shrimp eye stalk ablation done with the help of electrocautery apparatus ആണോ, cut off with scissors of sharp knife ആണോ, ടൈറ്റ് വിത്ത് സ്ട്രിങ് സ്ട്രിങ് ആണോ, all the above all of these ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ഐസ്റ്റോക്ക് അബ്ലേഷനെ പറ്റി നേരത്തെ ഒരു ചോദ്യം വന്നിരുന്നു. എന്ത് ആണ് മെത്തേഡ്, നമ്മളൊരു ഇൻഡ്യൂസ്ഡ് ബ്രീഡിംഗ് സമയത്ത് എന്ത് മെത്തേഡാണെന്നുള്ള രീതിയിൽ ഷ്രിംസിന് ഏത് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ചാണ് ഐസ്റ്റോക്ക് അബ്ലിവേഷൻ. ഇത് ഞാൻ ഒന്നുകൂടെ പറയാം. ഐസ്റ്റോക്ക് അബ്ലിവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷ്രിംസിനകത്ത് നടത്തുന്ന, അതായത് ഇൻഡ്യൂസ്ഡ് മെച്ചുറേഷന് വേണ്ടി നടത്തുന്ന ഒരു മെത്തേഡാണ്. അതായത് ഐസ്റ്റോക്ക് ിൽ നിന്നും ഒരു ഇൻഹിബിറ്റിംഗ്, അതായത് മെച്ചുറേഷനെ ഇൻഹിബിറ്റ് ചെയ്യുന്ന ഒരു ഹോർമോൺ ഉണ്ടെന്നാണ് പറയുന്നത്. മീൻസ് ഉണ്ട്, പറയുന്നില്ല, ഉണ്ട്. ആ ഒരു കാര്യത്തെ ഇല്ലാതാക്കുക, ആ ഇൻഹിബിറ്റിംഗ് ഹോർമോണിനെ ഇല്ലാതാക്കിക്കൊണ്ട് മെച്ചുറേഷൻ ഫാസ്റ്റ് ആക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇൻഡ്യൂസ്ഡ് മെച്ചുറേഷനെ സ്പീഡപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഐസ്റ്റോക്ക് അപ്ലിക്കേഷൻ ഷ്രിമ്പിനെ നടത്തുന്നത്. ഐസ്റ്റോക്ക് അപ്ലിക്കേഷൻ എവിടെ കണ്ടാലും നിങ്ങൾ ആരെ ഓർക്കണം? ഷ്രിമ്പിനെ ഓർക്കണം കേട്ടോ, ഷ്രിമ്പിനെ ഓർക്കണം. ഐസ്റ്റോക്ക് അപ്ലിക്കേഷൻ എങ്ങനെയൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇച്ചിരി പെയിൻഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അതിൽ ഏതൊക്കെയാണ് ഇപ്പം ഇലക്ട്രോ കാറ്ററി അപ്പാരറ്റസ് അവിടെ യൂസ് ചെയ്യുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. ഉണ്ട്, ഉറപ്പായിട്ടും യൂസ് ചെയ്യുന്നത്. ഇതൊരു ഹീറ്റിംഗ് പ്രോസസ്സാണ്. ജസ്റ്റ് നമ്മൾ ഹൈ സ്റ്റോക്കിന് അവിടെ കുറച്ച് ഹീറ്റ് കൊടുത്തിട്ട് ആ നമ്മുടെ ഐ സ്റ്റോക്കിനെ കളയുക, റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ പെട്ടെന്ന് വൂണ്ട് ഉണങ്ങും, ആ ഹീറ്റിംഗ് കൊടുക്കുന്നത് കൊണ്ട് വൂണ്ട് പെട്ടെന്ന് ഉണങ്ങും. അടുത്തത് cut off with scissors of sharp knife. ഉറപ്പായിട്ടും ഷാർപ്പ് നൈഫോ സിസേഴ്സോ വെച്ചിട്ട് നമ്മൾ എടുത്ത് കളയുക. ഇത് വേറെ കോമൺലി യൂസ് ചെയ്യുന്ന മെത്തേഡാണ് ടൈറ്റ് വിത്ത് സ്ട്രിങ് എന്നുള്ളത്. നമ്മളൊരു സ്ട്രിങ് യൂസ് ചെയ്ത് ഒരു നൂലോ എന്തെങ്കിലും വെച്ച് കെട്ടിയിട്ട് അതിനെ മരവിപ്പിച്ച് എടുത്ത് കളയുക എന്നുള്ളതാണ്. പിന്നൊരു മെത്തേഡും കൂടെ ഉണ്ട്. ഉത്തരം എന്താ? ആൾ ഓഫ് these, എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്, ഉറപ്പായിട്ടും ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു മെത്തേഡും കൂടെ നമ്മൾ കൈ വെച്ചും എടുക്കാറുണ്ട്. കൈ വെച്ച് ഇതിൻ്റെ ഇങ്ങനെ കിള്ളി എടുക്കുക എന്ന് പറയത്തില്ലേ, അപ്പം അങ്ങനെയും I stock എടുക്കുന്നുണ്ട്. കുറച്ച് പെയിൻഫുൾ പ്രോസസ്സാണ്, പക്ഷേ ഇത് ഇൻഡ്യൂസ്ഡ് മെച്ചുറേഷൻ ഉണ്ടാക്കാൻ വേണ്ടി, പെട്ടെന്ന് മെച്ചുറേഷൻ നടക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. I stock എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷ്രിമ്പ്, ഷ്രിമ്പ് എന്ന് പറഞ്ഞാൽ I stock ablation. അത് അയ്യോ അതിൻ്റെ കൂടെ അത് മാത്രമല്ല ഇൻഡ്യൂസ്ഡ് മെച്ചുറേഷൻ എന്നൊരു ടേമും കൂടെ ഓർത്തിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പോകും.
എല്ലാ മെത്തേഡ്സും യൂസ് ചെയ്യുന്നുണ്ട്. അടുത്തത് suitable salinity for larval rearing of fresh water prawn. Fresh water പ്രോണിൻ്റെ larval റെയറിങ്ങിൻ്റെ salinity എട്ടാണ്. എക്സ്പ്ലനേഷൻ ഒന്നും എനിക്ക് തരാൻ പറ്റത്തില്ല, അതങ്ങ് കാണാൻ പഠിച്ചു വെക്കുക എന്നുള്ളതേ ഉള്ളൂ. Twenty five P P T ആണോ, ട്വൽവ് ആണോ, ഫൈവ് ആണോ, none of them. B twelve P P T ആണ് കേട്ടോ. കാണാൻ പഠിച്ചു വെക്കുക, എക്സ്പ്ലനേഷൻ ഒന്നുമില്ല. ഇനി അടുത്ത ചോദ്യമാണ് scientific name of green mussel. Green മസിലിൻ്റെ scientific name എന്താണെന്നാണ് ചോദിക്കുന്നത്. ഇതേണ്ട ഒരുപോലൊക്കെ ഉള്ളത് കിടക്കുന്നു. പെർണ ഇൻഡിക്കയാണോ പെർണ വിറിഡിസ് ആണോ, കാസ്റ്റോസിനെ മഡ്രാസിയൻസിസ് ആണോ റിവുലാരിസ് ആണോ എന്നുള്ളത്, സി റിവുലാരിസ് ആണോ എന്നാണ് ചോദ്യം. ഇവർ രണ്ടുപേരും ഓയിസ്റ്റേഴ്സ് ആണ് കേട്ടോ. ഇത് രണ്ടും ഓയിസ്റ്റർ സ്പീഷീസ് ആണ്, അത് മസിലല്ല. ഇവർ രണ്ടുപേരുമാണ് മസിൽ ഫിഷ്. ഇതിനകത്ത് ആരാണ് ഗ്രീൻ മസിൽ ചോദിച്ചത്? ഗ്രീൻ മസിൽ അല്ലേ? ബി പെർണ വിറിഡിസ് ആണ് ഗ്രീൻ മസിൽ. അപ്പൊ പെർണ ഇൻഡിക്ക ഏതാ? Brown mussel. Brown brown മസിലാണ് പെർണ ഇൻഡിക്ക. മറക്കരുത്. ഇതിനകത്തുനിന്ന് രണ്ടു മൂന്ന് ക്വസ്റ്റ്യൻ കിട്ടുമല്ലോ. ഇങ്ങനെ രണ്ടെണ്ണം വന്നു കഴിഞ്ഞാൽ ഈ സി മഡ്രാസിയൻസിസും സി റിവോലാരിസും വന്നാൽ ഓയിസ്റ്റർ സ്പീഷീസ് ആണ്, അതൊരിക്കലും മസിൽ സ്പീഷീസ് അല്ല. പെർണ ഇൻഡിക്കയും പെർണ വിറിഡിസ്, അതിലേതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെർണ വിറിഡിസ് ആണ് നമ്മുടെ ഗ്രീൻ മസിൽ എന്ന് പഠിക്കുക, പെർണ ഇൻഡിക്കയാണ് ബ്രൗൺ മസിൽ എന്ന് പഠിക്കുക കേട്ടോ. The young ones of mussels, ഇത് കുറച്ച് മിസിൽസ് കണക്റ്റഡ് ക്വസ്റ്റ്യൻസ് പിന്നെ അങ്ങോട്ട് വന്നതല്ല. യങ് വൺസ് ഓഫ് മിസിൽസിനെ എന്ത് പേര് വിളിക്കും? ഇൻസ്റ്റാർ, മെഗലോപ്പ, സ്പാറ്റ്, മൈസിസ്. ഏതെങ്കിലും ടേം കേട്ടിട്ട് പരിചയമുണ്ടോ? ഈ മൈസിസ് എന്ന് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? മൈസിസ് എന്ന് പറഞ്ഞാൽ എന്താ? പ്രോണിന്റെ കുഞ്ഞിനെയാണ്, അല്ലെങ്കിൽ പ്രോണിന്റെ യങ് വൺസിനെ നമ്മൾ മൈസിസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോണിന്റെ സ്റ്റേജസ് ഒക്കെ പഠിക്കുമ്പോൾ കേൾക്കാറുണ്ടല്ലോ, പ്രോൺ മൈസിസ്. മെഗലോപ്പ എന്ന് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ക്രാബ്, നമ്മുടെ ക്രാബിന്റെ കുഞ്ഞാണ് മെഗലോപ്പ. ഇൻസ്റ്റാർ എന്താന്ന് കേട്ടിട്ടുണ്ടോ? ഇൻസ്റ്റാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആർത്രോപോഡകളില്ലേ, ഇൻസെക്ട്, ആർത്രോപോഡ, ആർത്രോപോഡ ആർത്രോപോഡകളുടെ കുഞ്ഞുങ്ങളാണ് ഇൻസ്റ്റാറ്റ്. അപ്പൊ വൺ ആൻഡ് ഓൺലി സ്പാറ്റ് എന്താണ്? മിസിലിന്റെ യങ് വൺസ്. മിസിൽസിന്റെ യങ് വൺസിനെ നമ്മൾ സ്പാറ്റ് എന്നാണ് വിളിക്കുന്നത്. ക്രാബിന്റെ യങ് വൺസിനെ മെഗലോപ്പ, പ്രോണ്ട്, മൈസിസ്, ആർത്രോപോഡ. നമ്മൾ ഇൻസെക്ട്സ് ആണെങ്കിൽ അത് നമ്മൾ ഇൻസ്റ്റാർ എന്ന് വിളിക്കും. അടുത്ത ചോദ്യം, in giant fresh water prawn adult male prawn can be identify. എങ്ങനെയാണ് അഡൽട്ട് മെയിലിനെ ഐഡന്റിഫൈ ചെയ്യുന്നതെന്നാണ്.
The presence of petasma in first abdominal segment, males possess appendix masculina in between the endopods of second pleopod, presence of thelican between fourth and fifth pair of walking leg, none of the. ഇവിടെ മെയിൽ പ്രോണിനെ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അപ്പൊ ഏതായിരിക്കും ഉത്തരം? നമ്മൾ നേരത്തെ കണക്ട് ചെയ്ത് പറഞ്ഞു, നേരത്തെ ഒരു ക്വസ്റ്റ്യൻ വായിച്ചതനുസരിച്ച് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യാം, ഉത്തരം എഴുതാൻ പറ്റും. ബി കണ്ടോ, male possess appendix masculina in between endopods of second pleopod ആണ് നമ്മുടെ ആൻസർ. ഇതേണ്ടേ അടുത്ത ക്വസ്റ്റ്യൻ. മുമ്പേ ഒരു ക്വസ്റ്റ്യൻ വന്ന ഓർമ്മയുണ്ടോ? മിസ് കേരള. അപ്പൊ ഞാൻ പറഞ്ഞു മിസ് കേരള അടുത്ത ക്വസ്റ്റ്യന് വന്നിരിക്കുന്നു, സഹ്യാദ്രിയ ഡെനിസോളിയാണ് ശാസ്ത്രീയ നാമം എന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ കിട്ടിയല്ലോ, ഇതാണ്, ഇത് ശരിയാണെന്നുള്ളത് കിട്ടിയല്ലോ. ഇത് ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് ശരി? വേണ്ട, അപ്പൊ തന്നെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ തന്നെ നിങ്ങളൊന്ന് റൗണ്ട് ചെയ്ത് വേണമെങ്കിൽ ട്രൂ സ്റ്റേറ്റ്മെന്റാണ് ചോദിച്ചിരിക്കുന്നത്, ഫാൾസ് അല്ല, ട്രൂ സ്റ്റേറ്റ്മെന്റ്. മിസ് കേരളയെ പറ്റിയാണ് ചോദിച്ചേക്കുന്നത്. Miss Kerala aquarium fish. This is a species endemic to the fast flowing hill streams and rivers of the Western Ghats of India. ശരിയാണ്, ഞാൻ നേരത്തെ ഒരു പറഞ്ഞ എൻ്റെ ശാസ്ത്രനാമം അപ്പൊ പറഞ്ഞതാണ്, അതുകൊണ്ട് അത് മൂന്നാമത്തെ ഓപ്ഷനായിട്ട് കിടപ്പുണ്ട്, ഹിന്റായിട്ട്, സോറി ഓപ്ഷനല്ല ഹിന്റായിട്ട് കിടപ്പുണ്ട്. ഈ scientific name Sahyadria denisonii. Sahyadri, Sahyadri, സഹ്യപർവ്വതം, western Ghats. അപ്പൊ ഈ ഓപ്ഷൻ എന്താ ശരിയാ, വെസ്റ്റേൺ ഘട്ട്സ്. അതുകൊണ്ട് തന്നെ അതിനെ പേരിട്ടേക്കുന്നത് സഹ്യാദ്രി എന്ന് പേരിടുന്നത് വെസ്റ്റേൺ ഘട്ട്സിലെ എൻഡമിക് സ്പീഷീസ് ആയത് കേട്ടോ. A red line running from their snout through the eye back to towards the middle of the body. ശരിയാണ്. അതിന്റെ ഫോട്ടോ ഞാൻ സോറി ഫോട്ടോ വെക്കാൻ മറന്നുപോയി, കാണിക്കായിരുന്നു. നിങ്ങളൊന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ സഹ്യാദ്രിയ ഡെൻസോളിന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഭയങ്കര ഫാസ്റ്റിൽ നമ്മൾ മൂവ് ചെയ്യുന്നത്. ഞങ്ങൾ ഞാൻ പഠിച്ച കോളേജിലെ അക്വേറിയത്തിൽ ഉണ്ടായിരുന്നു ഇത്. അപ്പം നമ്മൾ ഈ ജസ്റ്റ് ഇങ്ങനെ കൈ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര നല്ല ധൃതി വെക്കുന്ന പോലെ കിടന്നങ്ങ് ഓടും. ഭയങ്കര ഫാസ്റ്റിൽ ഇത് മൂവ് ചെയ്യുന്നൊരു ഇതാണ്. രസം, നല്ല രസമാണ്. ഇതിനൊരു ഒരു ഗ്ലാസി ഒരു ബോഡി വന്നിട്ട് നടുക്കൂടെ ഒരു റെഡ് ലൈൻ വരും. അപ്പം മിസ് കേരളയുടെ ഫീച്ചേഴ്സ് ചോദിച്ചാൽ നിങ്ങൾ മറന്നു പോകരുത്, അത് എൻഡമിക് സ്പീഷീസ് ആണ്, വെസ്റ്റേൺ ഗട്ട്സിൽ നിന്ന് ഉള്ള എൻഡമിക് സ്പീഷീസ് ആണെന്ന് ഓർക്കുക. അതുപോലെ തന്നെ സഹ്യാദ്രിയ ഡെനിസോളിയാണ് എൻ്റെ സയന്റിഫിക് നെയിം എന്ന് ഓർക്കുക. അതുപോലെ തന്നെ അതിനൊരു റെഡ് ലൈൻ, അതാണ് മെയിൻ ആണ്, റെഡ് ലൈൻ ഉണ്ട് അവരുടെ ബോഡിയിൽ, front to back throughout the middle of the body കൂടെ ഒരു റെഡ് ലൈൻ പോകുന്നുണ്ട്. അപ്പം ഏതാ? സി കേട്ടോ.